കണ്ണട വ്യാപാര രംഗത്ത് നാല് പതിറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി എ ജെ ഒപ്റ്റിക്കൽസ്. എല്ലാ ദിവസവും കമ്പ്യൂട്ടർ കണ്ണു പരിശോധനയും ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും ഇവിടെ ലഭിക്കുന്നു. A J Opticals, bus stand building, Ottupara. Phone number six two eight two zero two one zero double nine.
Lok Sabha തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ ഏറ്റവും വലിയ ഭൂരിപക്ഷത്തിൽ വിജയിക്കുന്നത് ആലത്തൂർ ലോക്സഭാ മണ്ഡലം എൽ ഡി എഫ് സ്ഥാനാർത്ഥി കെ രാധാകൃഷ്ണനാകുമെന്നും വർഗീയ ധ്രുവീകരണമുണ്ടാക്കി ഭരണം നിലനിർത്തുവാനാണ് നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ ആർ എസ് എസും ബി ജെ പിയും ശ്രമിക്കുന്നത് എന്നും A C Moideen M L A പറഞ്ഞു. L D F Erumapetty west തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഇവിടെ ഈ തൃശ്ശൂർ വന്നിട്ട് നാരീശക്തി പ്രകടനം നടത്തി മോദി. നാരീശക്തി പ്രകടനം നടക്കുമ്പോൾ മണിപ്പൂർ കത്തുക. മണിപ്പൂരിലെ സ്ത്രീകൾ സോഷ്യൽ മീഡിയയിൽ, പത്രങ്ങളിൽ, ടി വികളിൽ കാണിക്കാൻ കഴിയാത്തതുകൊണ്ട് പാവപ്പെട്ട സ്ത്രീകളെ വിവസ്ത്രയാക്കി അവിടുത്തെ വർഗീയവാദികൾ ക്രിസ്ത്യൻ മതന്യൂനപക്ഷ വിഭാഗങ്ങളിലെ സ്ത്രീകളെ വലിച്ചിഴക്കുന്നതിൻ്റെ കാഴ്ച നമ്മൾ കണ്ടു. വലിച്ചിഴക്കുക മാത്രമല്ല, മാനഭംഗപ്പെടുത്തലും. പത്തിരണ്ടായിരത്തി നാനൂറ് പേരാണ് അങ്ങനെ പീഡനത്തിന് വിധേയരായത്. പത്തിരുപതിനായിരത്തോളം ആളുകളാണ് വീടുകളിൽ നാട്ടിയോടിക്കപ്പെട്ടത്. ഈ പ്രധാനമന്ത്രിമാർ മന്ത്രിയോട് ഈ അമ്മമാരുടെ സ്ത്രീകളുടെ കണ്ണീരൊന്ന് കാണാൻ ദേ അവിടേക്കൊന്ന് ചെല്ലണം. എവിടെ? മണിപ്പൂരിലേക്ക് പോയോ ഈ പ്രധാനമന്ത്രി? അദ്ദേഹം നേരെ ജപ്പാനിലേക്ക് പോയി, ജപ്പാൻ പ്രധാനമന്ത്രിയെ കാണാൻ. രാജ്യം കത്തിയെരിയുമ്പോൾ പ്രധാനമന്ത്രി അങ്ങോട്ട് പോകുന്നതിൻ്റെ കാഴ്ച നമ്മൾ കണ്ടു. ദേ ഇപ്പോഴും മണിപ്പൂരിൽ പ്രശ്നമാണ്, സ്ത്രീകളെ വേട്ട നടത്തുക. ബി ജെ പിയുടെ കൂച്ച് പുറത്താവും, ആർ എസ് എസിന്റെ നിലപാട് പുറത്താവും. അതുകൊണ്ട് ഏത് തെരഞ്ഞെടുപ്പ് വരുമ്പോഴും ബി ജെ പി ഇപ്പൊ ചെയ്യുന്ന സമീപനം വർഗീയത ഇളക്കി വിടുക. ഇപ്പോ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തെരഞ്ഞെടുപ്പ് വരും എന്ന് മനസ്സിലാക്കിയപ്പോൾ നേരത്തെ തുടങ്ങി. കോടതി വിധിയുടെ മറവിൽ പള്ളി പൊളിച്ചെടുത്ത് ക്ഷേത്രം പണിത് ക്ഷേത്രത്തിന്റെ പൂജാരിയായി ഇന്ത്യയുടെ പ്രധാനമന്ത്രി പോകുന്നു. അതാണ് പ്രത്യേകത. ഇന്ത്യയിലെ ഭരണഘടന മതേതര ജനാധിപത്യ സോഷ്യലിസ്റ്റ് റിപ്പബ്ലിക് എന്നാണ് നമ്മൾ പഠിച്ചിട്ടുള്ളത്. മതേതര ഭരണഘടനയാണ്. ഏത് മതത്തിലും വിശ്വസിക്കാം, ഏത് ദൈവത്തെയും ആരാധിക്കാം, അതിനൊക്കെ സ്വാതന്ത്ര്യമുള്ളതാണ്. പക്ഷെ ഭരണക ഭരണാധികാരി ഏതെങ്കിലും ഒരു മതത്തിന്റെ പൂജാരിയാവരുത്. അത് മതനിരപേക്ഷതയ്ക്കെതിരാണ്. ഈ ക്ഷേത്രം പണിയുടെ മറവിൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രി പൂജാരിയാവുന്നു. ഈ രാജ്യത്തിന്റെ മതനിരപേക്ഷത എന്താവും? ഒരു പ്രത്യേക മതത്തിന്റെ താല്പര്യം സംരക്ഷിക്കാൻ വേണ്ടി അധികാരത്തിൽ വന്നതാണ് ആർ എസ് എസ് എന്ന് വ്യക്തമാക്കുന്നതാണ് നരേന്ദ്രമോദിയുടെ നിലപാട്.
പാവപ്പെട്ടവരെയും കർഷകരെയും ദ്രോഹിക്കുന്ന ഭരണമാണ് നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ കേന്ദ്ര സർക്കാർ നടത്തുന്നത്. വർഗീയത സൃഷ്ടിച്ചും ജനങ്ങളെ തമ്മിലടിപ്പിച്ചും കോർപ്പറേറ്റുകൾക്ക് വേണ്ടി ഭരണം നേടാനാണ് ആർ എസ് എസും ബി ജെ പിയും ഉൾപ്പെടെയുള്ള സംഘപരിവാർ ശ്രമിക്കുന്നത്. ന്യൂനപക്ഷങ്ങൾക്കും ദളിതർക്കും സ്ത്രീകൾക്കുമെതിരെ ആക്രമണങ്ങൾ നടക്കുമ്പോൾ ഇതിനെതിരെ പ്രതികരിക്കാൻ നരേന്ദ്രമോദിയും അമിത്ഷായും തയ്യാറാകുന്നില്ല എന്നും കോൺഗ്രസ് നേതാക്കളും ജനപ്രതിനിധികളും ബി ജെ പിയിലേക്ക് ചേക്കേറിക്കൊണ്ടിരിക്കുന്ന സാഹചര്യമാണ് നിലവിലുള്ളതെന്നും അദ്ദേഹം പറഞ്ഞു. C P I local committee secretary K V Sankaranarayanan അധ്യക്ഷത വഹിച്ചു. C P M local committee secretary P T Devasi, L D F നേതാക്കളായ K M Ashraf, T K Manoj Kumar, S Basanthalal, U K money, O B Subramanian, T P Joseph, Sumana Sugathan, Jaleel Adoor, doctor V C Binoj, P T Joseph, Swapna Pradeep, N P Ajayan തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Erumapetty.